രണ്ടായിരത്തി രണ്ടില് കലാപം ആരംഭിക്കുന്നത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് പ്രധാനമായിട്ട് ഈ ഒരു കലാപം വലിയ രീതിയിൽ ആ, കത്തിജ്വലിച്ച് ആ, നിന്നിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ആ, ഗോദ്ര സ്റ്റേഷനിൽ വെച്ചിട്ട് സബർമതി എക്സ്പ്രസിന്റെ കോച്ചിന് തീ പിടിക്കുന്നു ഓർ തീ വെക്കുന്നു. അതെന്താണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത് തുടർ സ്ലൈഡുകളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. തീ പിടിക്കുന്നു ഓർ തീ വെക്കുന്നു. അതിനെ തുടർന്ന് ഒരു അമ്പത്തൊൻപത് ഹിന്ദു തീർത്ഥാടകർ ആ, കൊല ചെയ്യപ്പെടുന്നു, അതിൽ മരണപ്പെടുന്നു. ഇതിനെ ചൊല്ലി പിന്നീട് പിറ്റേ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള കലാപം ആ, ഗുജറാത്തിൽ നടക്കുന്നു. ഇങ്ങനെയാണ് ഗുജറാത്ത് കലാപം നടക്കുന്നത്. ആ ഒരു ആ, കലാപത്തിൽ ഏതാണ്ട് ആയിരത്തിന് മുകളിൽ, ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏതാണ്ട് ആയിരത്തിന് മുകളിൽ ആളുകൾ കൊല ചെയ്യപ്പെട്ടു. അതിൽ തന്നെ മെജോറിറ്റി മുസ്ലിങ്ങളാണ് വരുന്നത്. ഏതാണ്ട് ഇരുന്നൂറിന് മുകളിൽ ആളുകൾ മിസ്സിംഗ് ആയിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. ഇനി അൺഒഫീഷ്യൽ ആയിട്ടുള്ള കണക്കുകളിലോട്ട് പോകുമ്പോൾ വലിയ വലിയ സംഖ്യകൾ, വലിയ വലിയ ഫിഗേഴ്സ് നമുക്ക് അവിടെ കാണാൻ കഴിയും. എങ്ങനെയാണ് ഗുജറാത്ത് കലാപം ആരംഭിച്ചത്, എവിടെ നിന്നുമാണ് ആരംഭിച്ചത് എന്ന് നമുക്കറിയാം. എന്താണ് ഗുജറാത്ത് കലാപത്തിൽ സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയാം. എന്താണ് ഗുജറാത്ത് കലാപത്തിന്റെ റിസൾട്ട് എന്തൊക്കെയായിരുന്നു, എത്ര പേര് കൊല ചെയ്യപ്പെട്ടു, എന്തൊക്കെയാണ് നടന്നത്, എത്ര പ്രോപ്പർട്ടീസ് നശിപ്പിക്കപ്പെട്ടു, ഈ കണക്കൊക്കെ നമുക്കുണ്ട്. പക്ഷേ ആരാണ് ഈ ഒരു ഗുജറാത്ത് കലാപത്തിന് കാരണമായ ഗോദ്ര ട്രെയിൻ കേസിൽ ട്രെയിൻ കത്തിക്കുന്നത് ആരാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്കിപ്പോഴും ഒരു ധാരണയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അത് കത്തിച്ചു ഓർ കത്തിക്കപ്പെ ആ, തനിയെ കത്തി എന്ന് പറഞ്ഞത്.